ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു. ഞാനിന്ന് ചക്കപ്പുഴുക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് വേണ്ടുന്ന ഐറ്റം എന്താണെന്ന് അറിയാമല്ലോ എല്ലാവർക്കും, ചക്ക തന്നെ. അപ്പോൾ ചക്ക നമ്മൾ ചെറുതായിട്ട് ഇതേപോലെ ഇതേ ഒരളവിൽ ചെറുതായിട്ട് നുറുക്കിയത് നമ്മൾ അത് ഏത് പാത്രത്തിലാണോ ഗ്യാസിൽ അല്ലെങ്കിൽ അടുപ്പിൽ വെക്കേണ്ട ആ പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇടുക അതിലേക്ക്. പിന്നെ ഇത് വേകാനായിട്ട് അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല നമുക്ക്, എന്നാലും കുറച്ചൊരു വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. ഒരു ഒരു ഗ്ലാസ് എന്ന് വെച്ചാൽ ഞാൻ എടുത്തിരിക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ചൊന്ന് ആവി വെച്ച് ഒന്ന് വേവാനുള്ള വെള്ളം, അത്രയും വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നു. പിന്നെ അതിലേക്ക് ആവശ്യമുള്ളത് കുറച്ച് ഉപ്പ്, ഈ ഇത്രയും ചക്കയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്. ആ ഉപ്പൊക്കെ എല്ലാവരുടെയും കൈയളവ് പോലല്ലേ, അതിനനുസരിച്ച് ഇടുക. ഇനി നമ്മൾ ഗ്യാസിലേക്ക് വെച്ച് ഗ്യാസ് ഒന്ന് ഓൺ ചെയ്യുക, ചെറു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം നമ്മൾ മൂടി വെക്കുക. നന്നായിട്ട് കാറ്റ് കടക്കാത്ത പോലെ നല്ലപോലെ അടച്ചൊന്ന് മൂടി വെക്കുക. ഇനി ഇതിനായിട്ട് ആവശ്യമുള്ളത് കുറച്ച് തേങ്ങ എടുക്കുക. ഒരു അരമുറി തേങ്ങയോളം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, കാരണം അതിനുള്ള ചക്കയുണ്ട്. അപ്പോൾ കുറച്ച് ജീരകം, അതെല്ലാം ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ഇടുക. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വെളുത്തുള്ളി, ഒരു ഒരു അല്ലിയുടെ ഒരു ഇത് പകുതിയോളം. പിന്നെ കുറച്ച് പച്ചമുളക്, എന്ന് വെച്ചാൽ ഞാൻ മുളക് പൊടി ചേർക്കുന്നില്ല, പച്ചമുളക് ഇട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് എരിവ് വേണം, കുറച്ച് എരിവ് വേണം. അപ്പോൾ അതിനനുസരിച്ചുള്ള പച്ചമുളക് ഞാൻ കീറിയിട്ടിട്ടുണ്ട്. അതെല്ലാം നമുക്ക് മിക്സിയുടെ ഒരു ജാറിലോട്ട് മാറ്റിയതിന് ശേഷം ഒന്ന് ഒരു ചെറുതായിട്ടൊന്ന് ക്രഷും അല്ല, എന്നാൽ തീരെ അങ്ങ് അരഞ്ഞതുമല്ല, ആ ഒരു പരുവത്തിന് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുക. ഈ ഒരു പരുവത്തിന് നമ്മൾ ആ പച്ചമുളകൊക്കെ ഒന്ന് അതിൻ്റെ ഒരു എരിയെല്ലാം ഒന്ന് ഇറങ്ങണം, തേങ്ങയിലോട്ട് മിക്സ് ആവണം. അതിനനുസരിച്ച് ഒന്ന് അരച്ച് കറക്കി എടുക്കുക. പിന്നെ അപ്പോഴത്തേക്കിന് നമ്മുടെ ചക്ക ഒന്ന് കുറച്ച് വെന്ത് ഇതായിട്ടുണ്ട്, ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന ഐറ്റംസ് എല്ലാം നമ്മൾ അതിലേക്കൊന്ന് ഇട്ട് ഒന്ന് അമക്കി ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സി കഴുകിയ ഒരു വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് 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 അമക്കി അങ്ങനെ കൈ കൊണ്ടൊന്ന് ഇങ്ങനെ അമക്കി ഒന്ന് കൊടുക്കുക.
അത് മിക്സി കഴുകിയ വെള്ളം കൂടെ നമ്മൾ കുറച്ച് വെള്ളം കൂടെ അത് വെച്ചു. പിന്നെ ഇത് തുടുപ്പ് ഉപയോഗിച്ചാണ് നമ്മൾ ഇത് നമ്മുടെ നാട്ടിൽ അതിനെ തുടുപ്പെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഉപയോഗിച്ച് ചക്കയിലേക്ക് ആ അരപ്പിനെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ ഒരു ചെറിയ ഒരു സ്ലോ ഇതിൽ ഇട്ടിട്ടുണ്ട്. ഇത് മാറ്റിയതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറിയൊരു തീയിലിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതാക്കി കൊടുക്കുക. നല്ലപോലെ ഇതിനെ ചക്കയുമായിട്ട് അരപ്പിനെ നല്ലപോലെ യോജിപ്പിച്ചെടുക്കണം. ഇനി ഒന്ന് തീയൊന്ന് ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് താഴോട്ട് വെച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഗ്യാസിലൊക്കെ വെച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. താഴോട്ട് ഇതുപോലെ ഒരു മാറ്റിൻ്റെ, നല്ല വൃത്തിയുള്ളൊരു മാറ്റിൻ്റെ മണ്ടയ്ക്കോട്ട് ഇതുപോലെ വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ആ അരപ്പും ആ ചക്കയുമായിട്ട് മിക്സ് ചെയ്യുന്ന പോലെ ആക്കി ഇളക്കി യോജിപ്പിക്കുക. തുടുപ്പ് ഉപയോഗിച്ച്. നമ്മൾ സ്റ്റീലിൻ്റെ സ്പൂണൊക്കെ ഉപയോഗിച്ചാൽ ഇത്രത്തോളം വരത്തില്ല കേട്ടോ. ഒരു തുടുപ്പ് തുടുപ്പ് വെച്ചിട്ട് ഇതുപോലെ എടുത്താൽ നന്നായിരിക്കും. അപ്പോൾ ഈ കാണുന്ന പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. കണ്ടില്ലേ, ചക്കയെല്ലാം നല്ല വെന്ത് അതിലോട്ട് നല്ല പോലെ അരപ്പിലോട്ട് നല്ല പിടിച്ചിട്ടുണ്ട്. ചക്ക വേകാൻ അധികം താമസമൊന്നുമില്ല, വേഗം ആവുന്നതാണ്. അപ്പം ഈ ഇപ്പം ചക്കയുടെ സീസണെല്ലാം തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അറിയാത്തവർ ട്രൈ ചെയ്ത് നോക്കുക, അറിയായിരിക്കും. എന്നാലും ഞങ്ങളിങ്ങനെയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇങ്ങനെ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുതേ. Thank you for watching.